നമസ്കാരം. ജമ്മു കാശ്മീരിൽ ആക്രമണത്തിന് ശേഷം, അതായത് ഭീകരാക്രമണത്തിന് ശേഷം ആദ്യമായിട്ടാണ് നരേന്ദ്രമോദി രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചത്. അതിൽ അതീവ വൈകാരികമായിട്ടാണ് പറഞ്ഞത്, തീവ്രവാദത്തെയും അവരെ പ്രോത്സാഹിപ്പിക്കുന്നവരെയുമൊക്കെ തകർക്കുമെന്ന്. RP, ഇതിൽ ഇന്ന് തന്നെ ബീഹാറിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ തന്നെ നരേന്ദ്രമോദി പറഞ്ഞൊരു പ്രധാന കാര്യമുണ്ട്, തീവ്രവാദത്തെയോ അവരെ സംരക്ഷിക്കുന്നവരെയോ ഒരു ദയവുമില്ലാതെ തന്നെ തകർത്തിരിക്കുമെന്ന് പറയുന്നുണ്ട്.
അതെ,
അപ്പോൾ മോദിയുടെ അടുത്ത മിഷൻ എന്താണ്?
അല്ല, മിഷൻ എന്താണെന്നുള്ളത് നമുക്കിപ്പോൾ ഈ അവസരത്തിൽ നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഒരു കാര്യം, ഇത് രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്തുള്ള ഒരു പ്രസംഗമായിരുന്നില്ല യഥാർത്ഥത്തിൽ. ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്, തെരഞ്ഞെടുപ്പ് റാലി നേരത്തെ തീരുമാനിച്ചതാണ്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രസക്തി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പഹൽഗാമിലെ ഇസ്ലാമിക ഭീകരാക്രമണത്തിന് ശേഷം ആദ്യമായിട്ടാണ് പ്രധാനമന്ത്രിയെ പരസ്യമായിട്ട് പ്രധാനമന്ത്രിയുടെ ഒരു പ്രതികരണം വരുന്നത്. അത് വളരെ കൃത്യമായിരുന്നു. ആ പ്രതികരണത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, അതൊരു ലോകം മുഴുവൻ ആ പ്രതികരണം ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം പ്രധാനമന്ത്രി ആദ്യമായിട്ട് അഭിസംബോധന ചെയ്യുകയാണ് പബ്ലിക്കിനെ. അപ്പോൾ അതിൽ അമർഷവും ദേഷ്യവും ഒക്കെ കടിച്ചമർത്തി നിൽക്കുന്ന ഒരു പ്രധാനമന്ത്രിയെയാണ് ഞാൻ കണ്ടത്. വളരെ ശക്തമായി, എന്നാൽ അളന്നു തൂക്കി, എന്നാൽ അതൊരു വെറുതെ ഒരു എന്താ പറയുക, ഒരു വാചകമടിയല്ല എന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തുന്ന തരത്തിൽ ഉള്ള ഒരു പ്രസംഗമായിരുന്നു അദ്ദേഹത്തിൻ്റെതെന്ന് എടുത്തു പറയണം. എന്ന് മാത്രമല്ല, അതിനകത്ത് ഒരു ഭാഗത്ത് അദ്ദേഹം അത് ഇംഗ്ലീഷിലേക്ക് പെട്ടെന്ന് പ്രസംഗം മാറ്റുകയും ചെയ്തു. ഇതൊക്കെ കൃത്യമായ സൂചനകളാണ്. അതുകൊണ്ടാണ് ഞാനത് എടുത്തു പറയുന്നത്. I am telling the world എന്നാണ് പറഞ്ഞത്. ഞാൻ ലോകത്തോടാണ് പറയുന്നത്, ഞങ്ങൾ ഇവന്മാരെ വെറുതെ വിടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ കാര്യം വളരെ കൃത്യമാണ്, എന്താണ് ഉദ്ദേശിക്കുന്നതെന്നും വളരെ കൃത്യമാണ്. ഇതിൽ ഭീകരവാദികളെ മാത്രമല്ല അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം ഓരോ പ്രാവശ്യം ഇതിനെക്കുറിച്ച് പറയുമ്പോഴും ഈ ആക്രമണത്തെക്കുറിച്ച് പറയുമ്പോഴും ആക്രമണകാരികളായ ഭീകരവാദികളെയും അവരുടെ പിന്നിൽ പ്രവർത്തിച്ചവരെയും ഞങ്ങൾ വെറുതെ വിടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ പിന്നിലുള്ള ആരാണെന്ന് നമുക്ക് വളരെ കൃത്യമായിട്ടറിയാം. അത് പാകിസ്ഥാനാണ്. പാകിസ്ഥാൻ എന്ന ഭീകരതയുടെ ഫാക്ടറിയാണ്. അപ്പോൾ അവരെ കൃത്യമായി ടാർഗറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗം. ആ പ്രസംഗത്തിൽ എനിക്ക് വളരെ എന്താ പറയുക, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് തോന്നിയ ഒരു മുന്നറിയിപ്പുണ്ട്. ആ മുന്നറിയിപ്പും കൂടെ നമുക്ക് പറയണം. അതായത് ഈ പറയുന്ന തീവ്രവാദികൾക്കും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവർക്കും അവരുടെ ഭാവനയ്ക്കപ്പുറമുള്ള തിരിച്ചടി ഞങ്ങൾ കൊടുക്കുമെന്നാണ് പറഞ്ഞ്. അവർക്ക് ചിന്തിക്കാൻ പറ്റുന്നതിനും അപ്പുറമുള്ള തിരിച്ചടി ഞങ്ങൾ കൊടുക്കുമെന്നാണ് പറഞ്ഞു. പിന്നെ ഇപ്പോൾ ഗോകുൽ ചോദിച്ച ആ ചോദ്യത്തിൻ്റെ ഉത്തരം ഇത് എന്തായിരിക്കും എന്ന്, നമ്മളെ ഒരു എല്ലാവരും പ്രതീക്ഷിക്കുന്ന ഒരു സർജിക്കൽ സ്ട്രൈക്ക്, അല്ലെങ്കിൽ കരവഴി, നാവികസേന വഴി, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ എയർഫോഴ്സ് വഴി ഒക്കെയുള്ള ഒരു തിരിച്ചടിയാണ്. അതാണ് പെട്ടെന്ന് വിസിബിളായിട്ടുള്ള ഒരു സ്ട്രൈക്കായിരിക്കും നമ്മൾ മിക്കവാറും എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. കാരണം അതന്നെയാണ് കൂടുതലൊരു വിസിബിലിറ്റി ഇമ്പാക്റ്റും ഉള്ളത്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ അങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം എല്ലാവരും ഹൈ അലേർട്ടിലാണ്. പാകിസ്ഥാന് നേരത്തെ പറ്റിയ ഒരു അബദ്ധം പാകിസ്ഥാന് അറിയാം. നിങ്ങളെല്ലാം ഉറങ്ങാൻ പൊക്കോളൂ, Pakistan Air Force is there to protect you എന്നൊക്കെ പറഞ്ഞ് എക്സിൽ മെസ്സേജ് ഇട്ട് മിനിറ്റുകൾക്കകമാണ് ബാലാക്കോട്ടിലേക്ക് ഇടിച്ചു കയറി നമ്മളുടെ യുദ്ധവിമാനങ്ങൾ അവിടുത്തെ തീവ്രവാദി ക്യാമ്പിനെ കത്തിച്ച് ചാമ്പലാക്കി കളഞ്ഞത്. അതുകൊണ്ട് പാകിസ്ഥാൻ അത് കൃത്യമായിട്ടറിയാം. ഇപ്പോൾ ഇന്നലെ ലഭിക്കുന്ന വിവരം അനുസരിച്ച് കറാച്ചിയിൽ വലിയ വിന്യാസമാണ് പാകിസ്ഥാൻ നടത്തിയിരിക്കുന്നത്. അതേസമയത്ത് നമ്മുടെ അന്തർവാഹിനി കറാച്ചിയിലുണ്ട് താനും, INS Vikrant പോയിട്ടുണ്ട്.
INS Vikram പോയിട്ടുണ്ട്. അല്ല,
അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് വായിക്കുമ്പോൾ നമ്മൾ ഒരുപക്ഷെ അത് പാകിസ്ഥാനെ ശ്രദ്ധ തിരിക്കാനാണോ എന്നും എനിക്കറിയില്ല. എന്തായാലും പാകിസ്ഥാനും ഓൺ ഹൈ അലേർട്ടാണ്. അപ്പോൾ ഇവർ ചിന്തിക്കാത്ത മോഡലിൽ എന്തായിരിക്കും നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്നുള്ള ഒരു ആകാംക്ഷ നമുക്കെല്ലാവർക്കും ഉണ്ട്.
ഇതിപ്പോ നേരത്തെ തന്നെ pakisthan അവലംബിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് നമ്മുടെ രാജ്യത്ത് കയറി വന്നിട്ട് രക്തം ചൊഴിച്ചുകൊണ്ട് നമുക്കൊരു ദുഃഖമുണ്ടാക്കുക അല്ലെങ്കിൽ ഒരു ഓർമ്മപ്പെടുത്തൽ ഉണ്ടാക്കുന്ന രീതിയിലേക്കാണ് pakisthan ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തിരിച്ചൊരു അടിയാണ് ajithdoval അവിടെ കരിക്കൽ നീക്കിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പോൾ pakisthan ഇപ്പോൾ അവിടെ മിസൈൽ റെഡിയാക്കി നിർത്തുന്നു, അതേപോലെ നമ്മൾ INS Vikrant റെഡിയാക്കി നിർത്തുന്നു, എന്നിട്ട് അതിർത്തിയിലെല്ലാം തന്നെ അടച്ചു പട്ടാളക്കാർ നിർത്തുന്നു, റഫേൽ യുദ്ധവിമാനം കൊണ്ട് നിർത്തുന്നു. ഹൈ അലേർട്ട് നടക്കുമ്പോൾ pakisthan നേരെ പോകുന്നത് ഇവർ ഇനി LOC cross ചെയ്തുള്ള ഒരു ആക്രമണമാണോ എന്ന ലക്ഷ്യം നിൽക്കുമ്പോൾ നമ്മൾ അജ്ഞാതരെ വെച്ചൊരു കളിയാണോ india കളിക്കാൻ പോകുന്നത്?
അല്ല, ഇതെല്ലാം യുദ്ധതന്ത്രങ്ങളാണ്. അപ്പോൾ നമ്മൾ ഒരു വശത്ത് ശ്രദ്ധ എല്ലാ ശത്രുവിൻ്റെ ശ്രദ്ധ അങ്ങോട്ട് മാറ്റിയിട്ട് മറ്റൊരു തരത്തിൽ ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളുമുണ്ട്. അതിലെന്തെങ്കിലും ചെയ്യാതിരിക്കില്ല എന്നുള്ളത് ഉറപ്പുമാണ്. പിന്നെ അജ്ഞാതരെ സംബന്ധിച്ചിടത്തോളം അത് ഗൂഗിൾ അത് ഇന്നും ഇന്നലെയും തുടങ്ങിയ കാര്യമല്ല. ഇനിയിപ്പോൾ ലഷ്കർ എ തൊയ്ബ എന്ന് പറയുന്ന ഒരു സംഘടന ആ പേരിൽ ഈ ലോകത്ത് പ്രവർത്തിക്കുമെന്ന് നമ്മൾ വിചാരിക്കണ്ട. കാരണം ഈ 26/11 അറ്റാക്ക്, മുംബൈ ഭീകരാക്രമണത്തിൻ്റെ ഒരു പ്രതികാരം തന്നെ നമ്മളിപ്പോൾ ചെയ്ത് തീർത്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. LET എന്ന് പറയുന്ന ഹാഫീസ് സെയ്ദിൻ്റെ സംഘടന, തീവ്രവാദി ഭീകരവാദി സംഘടന, ആ സംഘടനയിലെ ഓരോരുത്തരെയായിട്ട് നമ്മൾ തീർത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് നമ്മളാണ് എന്ന് ഒരിക്കലും നമ്മൾ പറഞ്ഞിട്ടില്ല. പക്ഷേ ആ സംഘടനയെ നമ്മൾ ഒരിക്കലും വെറുതെ വിട്ടിട്ടില്ല. അത് വളരെ കൃത്യമാണ്. ഹാഫീസ് സെയ്ദും അങ്ങനെ രണ്ടോ മൂന്നോ പേര് മാത്രമാണ് ഇപ്പോൾ ബാക്കിയുള്ളത്. അപ്പോൾ ഇനി ആ പ്രവർത്തനത്തിന് എന്തായാലും സ്പീഡ് കൂടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും എനിക്കില്ല. പക്ഷേ ഇത് അതിനൊക്കെ അപ്പുറമുള്ള കാര്യങ്ങളായിരിക്കും. വെറുതെ അജ്ഞാതർ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാനാണ് കൂടുതൽ പ്രശ്നം.
നിലനിൽപ്പിൻ്റെ പ്രശ്നം പാകിസ്ഥാനാണ്. ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ എന്ത് പ്രശ്നമാണുള്ളത്? നമ്മൾ ഇപ്പോൾ കന്യാകുമാരി മുതൽ കാശ്മീർ വരെ എന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ഗുജറാത്ത് മുതൽ നോർത്ത് ഈസ്റ്റ് വരെ ഇന്ത്യ ഇപ്പോൾ ഒരുമിച്ച് നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത് തീവ്രവാദത്തിനെതിരെ. അപ്പോൾ നമുക്ക് വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. നമ്മളെ ഈ തരത്തിൽ ഉപദ്രവിക്കാൻ വരുന്നവൻ ഇനി ഇങ്ങോട്ട് നോക്കാൻ പോലും ധൈര്യപ്പെടരുത്. ആ രീതിയിലുള്ള പ്രവർത്തനം നമ്മളുടെ ഭാഗത്തുനിന്ന് നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അതാണ് ഫസ്റ്റ് അവരുടെ ആ നദി തന്നെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്.
നദീജലം അത് ഇപ്പോൾ നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ അത് എത്രത്തോളം കറക്റ്റായിട്ട് വന്നു എന്ന് എനിക്കറിഞ്ഞൂടാ. നദീജല കരാറ് റദ്ദാക്കി എന്നാണ് പലരും പറയുന്നത്. അത് മരവിപ്പിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ടായാലും അതിൻ്റെ ഉദ്ദേശം ഒന്നാണ്, അതിൻ്റെ ലക്ഷ്യം ഒന്നാണ്, അതിൻ്റെ ഇംപ്ലിക്കേഷൻ, അതിൻ്റെ പ്രത്യാഘാതങ്ങളും ഒന്നാണ്. ഒരു കരാർ അങ്ങനെ പൂർണ്ണമായിട്ട് ഏകപക്ഷീയമായിട്ട് റദ്ദാക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇപ്പോൾ തൽക്കാലം അത് മരവിപ്പിക്കാനുള്ള സർവ്വസ്വാതന്ത്ര്യവും ഭാരതത്തിനുണ്ട്. എനിക്ക് തോന്നുന്നത് ഭാരതം അതാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരൊറ്റ കാര്യത്തിൽ തന്നെ നമ്മളൊരു 20% നദീജലം ഈ കരാറിൻ്റെ ഭാഗമായിട്ട് നമുക്കെടുക്കാൻ സാധിക്കും. നമ്മൾ അതുപോലും കാര്യമായിട്ട് ചെയ്യുന്നില്ല. ആ 20% എടുത്താൽ പോലും പാകിസ്ഥാൻ വല്ലാതെ ബുദ്ധിമുട്ടും. പാകിസ്ഥാനിലൊരു കാർഷിക ഇയർ, ഒരു അഗ്രികൾച്ചർ ഇയർ കഴിയുമ്പോൾ തന്നെ പാകിസ്ഥാന് ഇതിൻ്റെ ചൂട് മനസ്സിലാവും. കാരണം പഞ്ചാബിനെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാൻ പഞ്ചാബ് വെള്ളമില്ലാതെ വട്ടം തിരിയും, കർഷകരിറങ്ങും, റോഡിലിറങ്ങും.
സ്വാഭാവികമായിട്ട് അവിടെ ഒരു സംഘർഷം ഉണ്ടാവും.
അവിടെ ഒരു വലിയ സംഘർഷം ഉണ്ടാവും, അപ്പോൾ അത് തീർച്ചയായിട്ടും വലിയ തോതിൽ പ്രശ്നമാകുന്ന ഒരു വിഷയം തന്നെയാണ്. പക്ഷേ അത് മാത്രമായിരിക്കില്ല, അതൊക്കെ ഇപ്പോൾ ചെയ്യാൻ പറ്റുന്ന കാര്യം. അട്ടാരി ബോർഡർ അടച്ചു. പാകിസ്ഥാൻ്റെ ഇപ്പം ഞാൻ കേട്ടതനുസരിച്ച് ഗവൺമെൻറ് ഓഫ് പാകിസ്ഥാൻ്റെ ട്വിറ്റർ അക്കൗണ്ട് ഭാരതത്തിൽ ക്ലോസ് ചെയ്തു, ബ്ലോക്ക് ചെയ്തു, ഫേസ്ബുക്കും ബ്ലോക്ക് ചെയ്തു.
ഫേസ്ബുക്കും ക്ലോസ് ചെയ്തു.
അപ്പോൾ ഇതൊക്കെ കൊച്ചു കൊച്ചു കാര്യങ്ങളാണ്. പാകിസ്ഥാനുമായി ഇനി ഒരു ചർച്ചയോ സഹവർത്തിത്വമോ ഇല്ല എന്ന് കൃത്യമായി പ്രഖ്യാപിക്കുകയാണ് ഭാരതം. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ചെയ്തു വെച്ചിരിക്കുന്നത്. പക്ഷേ ഇതല്ല ആക്ഷൻ, ഇതല്ല നടപടി. നടപടി ഇതിന് അപ്പുറമുള്ളതാണ്.
യഥാർത്ഥത്തിൽ ഇത് പിന്നിലെന്തോ ഒന്ന് വരുന്നതിന്റെ ഒരു മുൻകൂറാണ് ഈ സാധനം.
അതെ അതെ, തീർച്ചയായിട്ടും. പക്ഷേ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു സിനിമ പോലെ നമ്മൾക്ക് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല ഈ നടക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭീകരർ നമ്മളെ ആക്രമിച്ചു. ആ ആക്രമണത്തിൻ്റെ സമയവും സ്ഥലവും ഇരകളെയും അവരാണ് തിരഞ്ഞെടുത്തത്. അത് അവർക്ക് അതിനുള്ള ഒരു അവസരം ലഭിച്ചു. ഇനി ആ ഭീകരർ ഒരിക്കലും ചിന്തിക്കാത്ത സമയത്ത് വേണം നമ്മൾ അവരുടെ തലയ്ക്കടിക്കാൻ. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള സമയവും സാഹചര്യങ്ങളുമാണ് നമ്മളിപ്പോൾ പ്രിപ്പയർ ചെയ്യുന്നത്. അതിനടിസ്ഥാനം എന്തായാലും നടപടി ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഇന്ന് പ്രധാനമന്ത്രിയുടെ വാക്കുകൾ കൂടി കേട്ടതോടെ വളരെ ഉറപ്പാണ്. അത് ചെറിയ കാര്യമായിരിക്കില്ല, ഭാവനയ്ക്കപ്പുറമുള്ള തിരിച്ചടി നിങ്ങൾക്ക് നൽകുമെന്ന് തന്നെയാണ് അദ്ദേഹം അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പ്രസ്താവിച്ചത്.
കൂടുതൽ വ്യക്തമായിട്ട് ഇന്ന് വൈകുന്നേരം അറിയാൻ പറ്റും. ഇന്ന് വൈകുന്നേരം ഒരു അവലോകന യോഗം വയ്ക്കുന്നുണ്ട്, അതിൽ തന്നെ വ്യക്തമായിട്ട് അറിയാൻ പറ്റും.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
പക്ഷെ ഇതിൽ ഇത്രയും ഒരു സംഭവം നടക്കുമ്പോഴും ഇതിലിപ്പം ഒരു കാര്യം ഉറപ്പാണ്, മതം നോക്കിയാണ് പാകിസ്ഥാൻ ആക്രമണം നടത്തിയത്. പക്ഷേ എന്നിരുന്നാലും ഇതിനെ ഈ ചില രാഷ്ട്രീയ പാർട്ടികൾ, അതായത് കോൺഗ്രസ് ഉൾപ്പെടെയുള്ളവർ ഇതിനെ ഒരു വെള്ളപൂശുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ട്.
ഞാനതിനെ വളരെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. ഞാനത് തുറന്നു പറയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ പൂച്ച് പുറത്താവട്ടെ, പുറത്താവാനുള്ള ഒരവസരമാണ്. പക്ഷെ ഞാൻ ഇതിലെ ഒരു പോസിറ്റീവ് ഭാഗം കാണുന്ന വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഇപ്പോൾ ഇസ്ലാമിക ഭീകരത തന്നെയാണ് 2008 മുംബൈ ഭീകരാക്രമണത്തിന് പുറകിലും പ്രവർത്തിച്ചത്. അന്ന് ഇതായിരുന്നില്ല സ്ഥിതി. ഇതിനൊക്കെ അപ്പുറമായിരുന്നു ഇസ്ലാമിക ഭീകരതയെ വെളുപ്പിക്കാൻ ഭാരതത്തിൽ നടന്ന ശ്രമങ്ങൾ. വലിയ തോതിൽ അതിനെ ഇസ്ലാമിനെ കുറ്റം പറയരുത്, ഇസ്ലാമിക ഭീകരതയെ കുറ്റം പറയരുത്, നമ്മുടെ രാജ്യത്തേക്ക് കടന്നു കയറിയവരാണ്, അതിനൊക്കെ മുമ്പ് ഇത് ഹിന്ദു ഭീകരതയാണ് എന്ന് പറയാൻ ശ്രമിച്ചു. അതെന്തായാലും അജ്മൽ കസബിനെ കയ്യിൽ ജീവനോടെ കിട്ടിയതുകൊണ്ട് അത് പൊളിഞ്ഞുപോയി. അതിനുശേഷമാണെങ്കിലും ഭാരതം വളരെ മോശമായിട്ടുള്ള, അല്ലെങ്കിൽ ഒരു ആത്മവഞ്ചന എന്ന് വേണമെങ്കിൽ പറയാവുന്ന തരത്തിലുള്ള ഒരു നിലപാടാണ് അന്നത്തെ സർക്കാർ എടുത്തത്. ഒരു സംശയവുമില്ല. ചിദംബരം ഉൾപ്പെടെയുള്ളവർ പാകിസ്ഥാനോട് പറഞ്ഞത്, നിങ്ങൾ കാണിച്ചത് വളരെ നിഷ്ഠൂരമായ പ്രവൃത്തിയാണ്, പക്ഷേ ഇനി ഇതുപോലെ എന്തെങ്കിലും നിങ്ങൾ ശ്രമിച്ചാൽ ഞങ്ങൾ ശക്തമായ തിരിച്ചടി നൽകുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ മുംബൈയിൽ ഈ മരിച്ചു വീണ 166 പേരുടെ കാര്യമോ? അതിനുത്തരമില്ലായിരുന്നു. നമ്മളെന്താ ചെയ്തത്? നമ്മളൊന്നും ചെയ്തില്ല. അത് ഭീകരരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൂടുതൽ ശക്തിയും ധൈര്യവുമാണ് കൊടുത്തത്. ഭാരതം ഒന്നും ചെയ്യില്ല എന്നുള്ള ഒരു ബോധ്യം അവർക്ക് വന്നത് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അന്നത്തെ സ്ഥിതി വെച്ച് നോക്കിയാൽ ഇന്ന് ഭാരതത്തിലെ ഒരു സാമൂഹിക അന്തരീക്ഷം, ജനങ്ങളുടെ ഒരു വികാരം, ഇതിനൊക്കെ വലിയ മാറ്റങ്ങളുണ്ട്. പക്ഷേ ഇപ്പോഴും നേരത്തെ ഇപ്പോൾ ഗോകുൽ പറഞ്ഞ പോലെ ഇതിനെ വെള്ള പൂശാനുള്ള, പെയിൻ്റ് അടിക്കാനുള്ള ഒരു ശ്രമം കാര്യമായിട്ട് നടക്കുന്നുണ്ട്. അതിപ്പോൾ എനിക്കതിൽ ഒരത്ഭുതവും ഇല്ലെന്നേ. റോബർട്ട് വാദ്ര പറഞ്ഞത് എന്താണ്? നമ്മളെല്ലാവരും കേട്ടതാണ്. ഹിന്ദുക്കളെക്കുറിച്ച്, ഹിന്ദുത്വയെക്കുറിച്ച് മുസ്ലിങ്ങൾക്ക് ഭയമുണ്ട്, അതുകൊണ്ടാണ് ഇത് സംഭവിച്ചതെന്ന്.
അതൊരു ഹിന്ദു മുസ്ലിം കലാപം ഒന്നും കൂടെ വരാനുള്ള ഒരു
ഒരു ഇതാണ്. അല്ലെങ്കിൽ തന്നെ എന്ത് ഉത്തരവാദിത്തമില്ലാത്ത പ്രസ്താവനയാണത്. പാകിസ്ഥാനിൽ പരിശീലനം ചെയ്ത് ഇസ്ലാമിക ഭീകരർ എന്ന നിലയിൽ തന്നെയാണ്, അതിനകത്ത് യാതൊരു സംശയവുമില്ല. ഇസ്ലാം എന്ന ഒരു മതത്തിൻ്റെ അടിസ്ഥാനത്തിലുണ്ടാകുന്ന ഭീകരത തന്നെയാണ് ഇവരുടെ പ്രചോദനം. പക്ഷേ അവർ ഭാരതത്തിലേക്ക് അതിർത്തി കടന്നു വന്ന് ഇവിടെ വന്ന് ആക്രമണം നടത്തുന്നു. ഇതിന് ഇവരെ നമ്മളാരും പറയുന്നില്ല ഭാരതത്തിലെ മുഴുവൻ മുസ്ലിങ്ങൾ ഇതിന് കാരണക്കാരാണെന്നോ അല്ലെങ്കിൽ മുഴുവൻ മുസ്ലിങ്ങൾ ഇതിനെ അനുകൂലിക്കുന്നെന്നോ, ഒരിക്കലും ഇല്ലല്ലോ. ഇതിനെതിരെ എത്രയോ ആൾക്കാർ രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ കശ്മീരിൽ പോലും പ്രകടനം നടക്കുന്നുണ്ട്,
38 വർഷത്തിന് ശേഷം ബന്ദ്.
ബന്ദ് നടക്കുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് കശ്മീരിൽ അങ്ങനെ ഒരു സംഭവം നടക്കുന്നത്. ഭാരതമൊട്ടാകെ തന്നെ നിങ്ങൾ ഏത് സാധാരണക്കാരായ ഹിന്ദുവിനോടോ മുസ്ലിമിനോടോ ചോദിച്ചാലും ഒരേ വികാരമായിരിക്കും ഈ വിഷയത്തിലുള്ളത്. പക്ഷേ ഇവരെ അയ്യോ ഇത് ഇസ്ലാമിനെതിരെ നിങ്ങൾ സംസാരിക്കരുത്, നിങ്ങൾ ഭീകരവാദത്തെ മതം കാണരുത് എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിലെ സാധാരണക്കാരായ മുസ്ലിങ്ങളെ കൂടി ഇവർ കുഴപ്പത്തിലാക്കുകയാണ്. അത് ബുദ്ധിയുള്ളവർക്ക് ആലോചിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും. ഇതൊക്കെ ഒരു പൊളിറ്റിക്സാണ്. റോബർട്ട് വാദ്ര ഇത് പറഞ്ഞതിൽ എനിക്ക് അത്ഭുതമില്ല. റോബർട്ട് വാദ്ര ഇത് പറഞ്ഞില്ലെങ്കിൽ സാം പിട്രോഡയോ അല്ലെങ്കിൽ ദിഗ്വിജയ് സിംഗോ ആരെങ്കിലും ഇത് പറയും. അനിൽ ദേശ്മുഖ് എന്ന് പറയുന്ന ഒരു NCPയുടെ നേതാവ് പറഞ്ഞിരിക്കുന്നത് ശ്രദ്ധിച്ചോന്നറിയില്ല. അയാൾ കുറച്ചു മുമ്പ് പറയുകയാണ്, ഇത് അങ്ങനെ ഹിന്ദുക്കളെ തെരഞ്ഞു പിടിച്ച് ആക്രമിച്ചു എന്നൊന്നും തെളിയിക്കാൻ ഇതുവരെ അങ്ങനെയൊന്നും തെളിയിക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ മതം നോക്കിയൊന്നുമല്ല, എനിക്ക് തോന്നുന്നില്ല അങ്ങനെയൊക്കെ സംഭവിച്ചു എന്ന്. അതൊക്കെ അന്വേഷണം വരുമ്പോൾ ഇനിയും കണ്ടെത്താം. ആൾക്കാർ കരഞ്ഞു വിളിച്ച് പറയാണ്, ഞങ്ങളോട് ഹിന്ദു ആണോ എന്ന് ചോദിച്ചു, കലിമ ചൊല്ലാമോ എന്ന് ചോദിച്ചു. ഒരു ഹിന്ദുവായ അസമിലെ പ്രൊഫസർ കലിമ ചൊല്ലാൻ അയാൾക്ക് അറിയാവുന്നതുകൊണ്ട് അയാൾ ജീവൻ കൊണ്ട് അവിടുന്ന് രക്ഷപ്പെട്ട ആളുണ്ട്. അപ്പോൾ ഇതെല്ലാം ഉണ്ട്. നമ്മൾ എന്തിനാണ് ഇതിനെ വെള്ളപൂശുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ തീവ്രവാദി ആക്രമണം നടന്നെങ്കിൽ അത് മതത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് പറയുന്നതിൽ എന്താണ് തെറ്റ്? അതുകൊണ്ട് മറ്റാർക്കെങ്കിലും എന്തെങ്കിലും ഫീലിംഗ് ഉണ്ടാവേണ്ട കാര്യം എന്താണ്? എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്ന് ഈ തീവ്രവാദത്തെ എതിർക്കുകയല്ലേ വേണ്ടത്?
ഇന്ത്യ എങ്ങനെ വോട്ട് കുറഞ്ഞാൽ?
വോട്ടിൻ്റെ പ്രശ്നമാണ്. അതുകൊണ്ട് ഇങ്ങനെയൊരു വിഷയത്തിൽ യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഈ രാഷ്ട്രീയക്കാർ, ഈ വോട്ട് ബാങ്ക് പൊളിറ്റിക്സിൻ്റെ രാഷ്ട്രീയക്കാർ, ഇവർ എക്സ്പോസ്ഡ് ആവും. എക്സ്പോസ്ഡ് ആവുമെന്ന് മാത്രമല്ല, ഇവർ സാധാരണക്കാരായ ഇവിടുത്തെ ജനങ്ങളെ പോലും ഇതിലേക്ക് വലിച്ചഴച്ച് അവരുടെ കൂടി പേര് ചീത്തയാക്കുമെന്ന് ഇത്തരം സംഭവങ്ങളിലൂടെ പുറത്തു വരും. ഇതാണ് ഞാൻ ഇതിനകത്ത് കാണുന്ന പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം. പിന്നെ മതം പറയരുത്, വർഗീയത. ഞാൻ ഫേസ്ബുക്കിൽ എഴുതിയ ചില കാര്യങ്ങൾക്കുള്ള കമൻറ്റുകളിലൊക്കെ ഇത് പറയാം, അയ്യോ ഇപ്പോഴിങ്ങനെ മതം പറയാമോ, വർഗീയത പറയാമോ? മതത്തിൻ്റെ അടിസ്ഥാനത്തിലുണ്ടാകുന്ന ഒരു വിഷയത്തെ പിന്നെ നമ്മൾ എന്താണ് പറയേണ്ടത്? നക്സലുകളുടെ ആക്രമണം വരുമ്പോൾ നമ്മളാരെങ്കിലും മതമാണെന്ന് പറയാറുണ്ടോ? ഇത് മതത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ആക്രമണമാണ്. ഇനിയും തീവ്രവാദികൾ അങ്ങനെയല്ല, ഇസ്ലാമിക തീവ്രവാദികൾ ഇപ്രാവശ്യം മതം നോക്കിയാണ് കൊന്നത്. അത് നമ്മൾ പറയണ്ടേ?
അല്ല, കേരളത്തിന് ഇപ്പൊ VD സതീശന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പോലും അതിൽ മതമെന്നൊരു സ്ഥാനം വന്നിട്ടില്ല.
ഇല്ല, മതം അല്ല, അവർ മാത്രമല്ല, ഗൾഫിലെ ഒരു മാധ്യമം ഒഴിച്ച് ബാക്കി എല്ലാവരും, ഇപ്പോൾ അമേരിക്കയിലെ ന്യൂയോർക്ക് ടൈംസ്, ഇംഗ്ലണ്ടിലെ ഗാർഡിയൻ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും ഇതാണ് പ്രശ്നം.
സാധാരണ ഒരു തീവ്രവാദ ആക്രമണം.
ഗൺമെൻ എന്നാണ് അവരെ വിളിക്കുന്നത്. തോക്കേന്തിയ തോക്കുധാരികൾ ആൾക്കാരെ കൊന്നു എന്നാണ് പറയുന്നത്.
ഇസ്ലാമിക തീവ്രവാദത്തെ ഇസ്ലാമിക തീവ്രവാദം എന്ന് പറഞ്ഞ് തന്നെ നമ്മൾ സംസാരിക്കണം. അതിൻ്റെ അർത്ഥം പൂർണ്ണം മുഴുവൻ ഇസ്ലാം സമൂഹത്തെ നമ്മളാരും കുറ്റപ്പെടുത്തുന്നില്ല എന്ന് മാത്രമല്ല, അതിൽ എത്രയോ ആൾക്കാർ ഇത്തരം സംഭവങ്ങളിൽ ദുഃഖിക്കുന്നുമുണ്ട്. അത് തീർച്ചയായിട്ടും എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. പക്ഷേ ഇതിനെ ഈ ഒരു സങ്കുചിതമായ രീതിയിലേക്ക് ഇവരാണ് കൊണ്ടുപോകുന്നത്. അത് വളരെ അപകടകരമായ ഒരു ഡിവൈഡ് ഇവിടെ ഉണ്ടാക്കുകയും ചെയ്യും.
വേറൊരു അന്നിവിടെ ആക്രമണം നടന്ന സമയത്ത് ഒരു ഭാഗം ഇസ്ലാമിസ്റ്റുകൾ വലിയൊരു ആഘോഷം തന്നെ നടത്തി. കേരളത്തിലെ ഒരു പ്രമുഖ ചാനലിലെ യൂട്യൂബ് പേജിൽ വന്ന കമന്റുകൾ കണ്ടാൽ തന്നെ നമ്മൾ ഞെട്ടിപ്പോകും. അങ്ങനെ തരത്തിലുള്ള ഒരു ആഘോഷമായിരുന്നു pahalgam ആക്രമണത്തിന്റെ.
ഏത് ഈ pahalgam ആക്രമണത്തിൽ ആണല്ലേ?
ആ ചാനലിന്റെ പേര് ഇതാ, മീഡിയ വണ്ണാണ്.
അത് കമൻറ്റുകളിൽ വന്നത്,
കമന്റുകൾ, അതിന്റെ യൂട്യൂബ് കമന്റുകൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു ദീപാവലിയുടെ ആഘോഷം പോലെയായിരുന്നു.
ആ കമൻറ്റുകൾ മലയാളികൾ തന്നെയാണ് മിക്കവാറും ചെയ്തിരിക്കുന്നത് അല്ലേ?
കൂടുതലും മലയാളികളാണ്, എല്ലാ മലയാളികളുടെ പേരുകളാണ്. അങ്ങനെ തന്നെ വേണം, ഹിന്ദുക്കളെ അങ്ങ് കൊല്ലണം, അങ്ങനെ രീതിയിൽ. പക്ഷേ ഇവിടെ ഒരു സംഭവം നടന്നപ്പോഴും ഈ പാകിസ്ഥാന്റെ അവരുടെ ഒരു കണക്ക് കൂട്ടൽ നമ്മൾ തെറ്റിച്ചു. കാരണം നമ്മളത് തകർത്തു. കാരണം പഹൽഗാമിൽ ആക്രമണം ഉണ്ടായപ്പോൾ അവർ കരുതിയത് പിറ്റേ ദിവസം അല്ലെങ്കിൽ അന്ന് തന്നെ ഒരു സംഘർഷം അല്ലെങ്കിൽ ഹിന്ദു മുസ്ലിം കലാപം ഭാരതത്തിൽ ഉടലെടുക്കുമെന്ന്.
ഭാരതത്തിനുള്ളിലുണ്ടെന്ന് അതുണ്ടായില്ല.
അത് നമ്മൾ ആ സ്പോട്ടിൽ തന്നെ അതവിടെ തകർത്തു എന്നതാണ് ഒരു വസ്തുത. അവർക്ക് ഒരു തിരിച്ചടിയേറ്റു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഭാരതത്തിനുള്ളിൽ ഒരു വലിയ അന്തഃഛിദ്രം ഉണ്ടാക്കാനുള്ള ഒരു ശ്രമം കൂടിയാണിത്. കശ്മീരിനെ പുറകോട്ട് പിടിച്ചു വലിക്കാനുള്ള ഒരു ശ്രമം കൂടിയാണിത്, യാതൊരു സംശയമില്ല. ഇതിനകത്ത് ഒരൊറ്റ കാര്യം കൂടെ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം ഗോകുൽ ഈ ചർച്ച. ഒറ്റ കാര്യം ഇതേ ഉള്ളൂ. ഈ ഭീകരവാദം, പ്രത്യേകിച്ച് പാകിസ്ഥാനിൽ നിന്ന് ഭാരതത്തിലേക്ക് എത്തുന്ന ഭീകരവാദം, അത് പാകിസ്ഥാൻ മാത്രം ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യുന്നതല്ല, ഇന്ത്യക്കുള്ളിലും ഇതിന് വലിയ തോതിൽ പിന്തുണയുണ്ട്.
സ്ലീപ്പർ സെല്ലുകളടക്കമുണ്ട്.
നേരത്തെ ഗോകുൽ ഇപ്പോൾ പറഞ്ഞതുപോലെ ഇവിടുത്തെ ഒരു ചാനലിൻ്റെ കമൻറ്റ് ബോക്സ് തുറന്നാൽ തന്നെ നമ്മൾ കാണുന്നത് തൊട്ട് കശ്മീരിൽ ഇപ്പോൾ ഈ ആക്രമണം പോലും കശ്മീരിൽ ലോക്കൽ സപ്പോർട്ട് ഇല്ലാതൊന്നും ചെയ്ത ആക്രമണമല്ല എന്ന് നമുക്കറിയാം. പക്ഷേ
ഹമാസിന്റെ ഫോട്ടോകൾ വെച്ച് വരെ പബ്ലിക്കായിട്ട് നടത്തിയതാണ്. ഒരു ആക്ഷൻ പോലും എടുത്തിട്ടില്ല.
പബ്ലിക്കായിട്ട് നടത്തുക. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നമ്മൾ മനസ്സിലാക്കണം, നമുക്കിടയിൽ തന്നെ ഇങ്ങനത്തെ ആൾക്കാരുണ്ട്. അതിൻ്റെ അർത്ഥം പൂർണ്ണമായിട്ടൊരു സമൂഹം മുഴുവൻ അങ്ങനെയാണ് എന്നല്ല താനും. ഇത് നമ്മൾ വളരെ കൃത്യമായിട്ട് നമ്മൾ പറയണം, അത് മനസ്സിലാക്കണം, അത് അടിവരയിട്ട് തന്നെ നമ്മൾ പ്രചരിപ്പിക്കുകയും വേണം. പക്ഷേ അതോടൊപ്പം പറയേണ്ട ഒരു കാര്യമുണ്ട്. ഈ തീവ്രവാദത്തെ, ഭീകരവാദത്തെ നമ്മൾക്ക് ഭൗതികമായി അവർക്ക് സമ്പത്ത് കൊടുത്തിട്ടോ അവിടെ പാലം പണിഞ്ഞിട്ടോ റോഡ് പണിഞ്ഞിട്ടോ അല്ലെങ്കിൽ അവിടുത്തെ ആൾക്കാർക്ക് വിദ്യാഭ്യാസം കൊടുത്തിട്ടോ കുറേ പണം കൊടുത്തിട്ടോ ഒന്നും തീർക്കാൻ പറ്റില്ല. ഭീകരവാദത്തെ അടിച്ചമർത്തുക മാത്രമേ വഴിയുള്ളൂ. ഭീകരർ എന്നുള്ള നിലയിൽ അവർ പ്രവർത്തിച്ചാൽ അവർക്ക് എന്ത് സംഭവിക്കുമെന്നുള്ള കൃത്യമായ ബോധ്യം അവർക്കുണ്ടാവണം.
ഭയം ഉണ്ടാക്കണം. അവർ ഇങ്ങോട്ട് യഥാർത്ഥത്തിൽ ചെയ്യുന്നത് നമ്മൾക്കിടയിൽ ഭയമുണ്ടാക്കുകയാണ്. നിങ്ങളാരും സുരക്ഷിതരല്ല എന്ന് നമുക്ക് സന്ദേശം നൽകുകയാണ്. മുംബൈയിലായാലും ചെന്നൈയിലായാലും ബാംഗ്ലൂരിലായാലും ദില്ലിയിലായാലും ഞങ്ങൾക്ക് ആക്രമിക്കാൻ സാധിക്കും, നിങ്ങൾ ജീവിക്കുന്നത് ഞങ്ങളുടെ കരുണയിലാണ് എന്നുള്ള സന്ദേശമാണ് ഈ ഭീകരർ നമുക്ക് തരാൻ ശ്രമിക്കുന്നതെങ്കിൽ നിങ്ങൾ ജീവിക്കാൻ തന്നെ പാടില്ല എന്നുള്ള കൃത്യമായ സന്ദേശം തിരിച്ചു കൊടുക്കാൻ നമ്മൾക്ക് സാധിക്കണം. അപ്പോൾ മാത്രമേ ഈ ഭീകരവാദം അവസാനിക്കുകയുള്ളൂ. ആ ഭീകരവാദത്തിനുള്ള ലോക്കൽ സപ്പോർട്ടും അവസാനിക്കുകയുള്ളൂ. നമസ്കാരം.
നമസ്കാരം.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.